ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പാലാ പൊൻകുന്നം highway പൂവരണി പള്ളിക്കും പൈക്കും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 150 മീറ്ററോളം മാറി അടിപൊളി 75 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല തകർപ്പൻ ഏരിയയാണ്. നിലവിൽ നിലമായിട്ടാണ് ആധാരമുള്ളത്. അത് വക മാറ്റി പുരയിടമാക്കാവുന്നതാണ്. ഇതൊരു NRI പ്ലോട്ടാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അതിനൊന്നും അവർക്ക് സമയം കിട്ടാത്തതുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. നിലവിൽ അപേക്ഷ കൊടുത്താൽ ഇതൊക്കെ പുരയിടമാക്കി എടുക്കാവുന്നതാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, എന്നാൽ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. റോഡ് ലെവലിൽ ഒന്ന് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ പില്ലറിൽ പണിയാവുന്നതാണ്. കൊമേഴ്സ്യലായിട്ടും റെസിഡൻഷ്യലായിട്ടും ഉപയോഗിക്കാവുന്ന അടിപൊളി ഒരു പ്ലോട്ടാണ്. ഈ റോഡ് ഇതിൻ്റെ അകത്തുള്ളതല്ല, ഇതൊരു വീട്ടിലേക്കുള്ള റോഡാണ്. ഈ കല്ലാണ് അതിർത്തി വരുന്നത്. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജുള്ള അങ്ങേയറ്റത്ത് ആ കാണുന്ന മരങ്ങളൊക്കെ നിൽക്കുന്നൊരു ഫ്രണ്ടേജാണ് വരുന്നത്. ഇതാണ് അതിർത്തി കല്ല് വരുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഫില്ല് ചെയ്താൽ നല്ല വിലയുള്ള അടിപൊളി സ്ഥലമാണ്. ഇലക്ട്രിസിറ്റിയൊക്കെ സൈഡിൽ കൂടെ പോയിട്ടുണ്ട്. ഈ വളവ് കഴിയുമ്പോൾ highway ആണ്. പൂവരണിപ്പള്ളിക്കും പയ്യയ്ക്കും മധ്യത്തിലുള്ള ഒരു പ്ലോട്ടാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ 75 സെൻറ്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെൻറ്റിന് 1.75 ലക്ഷം രൂപ മാത്രമാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. ഈ 75 സെൻറ്റ് ലാൻഡ് വിലയ്ക്ക് കൊടുക്കുന്നത് കൂടാതെ മേൽപ്പണവും കൂടി തരുന്നതാണ്. 1-2 ഏക്കർ സ്ഥലവും നല്ലൊരു വീടും കൂടെ കിട്ടിയാൽ എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. ഏതാണ്ട് ഇവിടെ വരെയാണ് അതിർത്തി വരുന്നത്. കാണുന്ന കല്ലൊക്കെ ഇട്ടിരിക്കുന്നതാണ്. കസ്റ്റമർ വരുമ്പോൾ അതിർത്തി കാണിക്കുന്നതാണ്. നല്ല ഗ്രാൻഡ് ഏരിയയാണ്. ഫില്ല് ചെയ്തെടുത്താൽ സ്ഥലം ഇരട്ടി വിലയ്ക്കാണെങ്കിലും വിൽക്കാവുന്നതാണ്. അത്രയും റേറ്റുള്ള ഏരിയയാണ്. കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം highway പൂവരണി പള്ളിക്കും പൈക്കും ഇടയ്ക്കായിട്ട് 75 സെൻറ്റ് നിലം വാണിജ്യ ആവശ്യങ്ങൾക്കും റെസിഡൻഷ്യലായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ന്യായമായ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു ലാൻഡാണ്. പുരയിടമാക്കി എടുക്കാവുന്നതാണ്. മേൽപ്പണം തന്ന് വീടുമായിട്ട് മാറ്റവും ആലോചിക്കാവുന്നതാണ്.
പൈകയുടെയും പൂവരണിയുടെയും ഇടയ്ക്കുള്ള മനോഹരമായ ഈ 75 സെന്റ് പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.